ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും തന്നെ നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആവുന്ന കുറേ നല്ല ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആദ്യത്തെ ടിപ്സ് എന്താണെന്ന് വെച്ചാൽ, ഇത് കുപ്പിയുടെ അടപ്പ്, നമ്മൾ ജ്യൂസ് കുപ്പിയുടെ അടപ്പൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത് എടുക്കാം കേട്ടോ. അതെടുത്തിട്ട് ഇതുപോലെ ഒരു ഡബിൾ ടേപ്പ് എടുത്തിട്ട് അതിലേക്ക് ഈ ഒരു അടപ്പ് ഇതുപോലെ ഒന്ന് ഒട്ടിച്ച് വെച്ചതിന് ശേഷം നമ്മളിതുപോലെ ക്ലോസറ്റിൻ്റെ അടപ്പൊക്കെ ഉണ്ടല്ലോ, അതിലേക്ക് നമ്മൾ അതിൻ്റെ അടിവശത്ത് ആ ഒരു സ്റ്റിക്കർ എടുത്തിട്ട് നമ്മൾ അതിലേക്ക് ഒട്ടിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ക്ലോസറ്റ് പെട്ടെന്ന് ഓപ്പൺ ആക്കുമ്പോൾ നമുക്ക് ഈ ഒരു അടപ്പ് മാത്രം അങ്ങനെ പൊക്കിയാൽ മാത്രം മതിയാവും കേട്ടോ. ഇത് വളരെ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള നല്ലൊരു ടിപ്പാണ്. അപ്പോൾ നമ്മുടെ വീട്ടിലൊക്കെ ജ്യൂസൊക്കെ വാങ്ങുമ്പോൾ ഇഷ്ടംപോലെ കുപ്പികളൊക്കെ നമ്മുടെ വീട്ടിലുണ്ടാവും. അതിൻ്റെ ആ ഒരു അടപ്പ് മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ. ഇത് വളരെ നല്ലൊരു ടിപ്പാണ്. അപ്പോൾ നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ അതേപോലെ തന്നെ അടുത്ത നല്ലൊരു ടിപ്പിലോട്ട് പോകാം കേട്ടോ. ഇതുപോലെ മിക്സിയുടെ ജാറൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ ബ്ലേഡ് ചില സമയത്ത് അങ്ങനെ ടൈറ്റായി നിൽക്കാറുണ്ട്, കറക്റ്റായിട്ട് തിരിയില്ല. അപ്പോൾ അങ്ങനെ വരാതിരിക്കാനായിട്ട് നമ്മൾ ഇടയ്ക്കൊക്കെ നമ്മൾ കഴുകി എടുത്ത് വെക്കുന്ന സമയത്ത് അതിനകത്ത് ഇതുപോലൊന്ന് ജസ്റ്റ് എണ്ണ ആ ഒരു ബ്ലേഡിൻ്റെ ആ സെൻറ്റർ പോർഷനിൽ നമ്മളിതുപോലൊന്ന് എണ്ണ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ബ്ലേഡ് നല്ല പോലെ തന്നെ ലൂസാവാനും അതിൽ നല്ല പോലെ ടൈറ്റായിരിക്കുന്നതൊക്കെ ലൂസായിട്ട് നമുക്ക് സാധാരണ പോലെ തന്നെ നമുക്ക് അരയ്ക്കാനായിട്ട് മിക്സി ജാർ യൂസ് ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. അതുപോലെ നമുക്ക് അതിൻ്റെ അടപ്പിൽ ഇതുപോലെ അതിൻ്റെ വാഷർ ഉണ്ടെന്നുണ്ടെങ്കിൽ ചില സമയത്ത് ഇതുപോലെ ലൂസായി നിൽക്കും. ലൂസായി നിൽക്കുന്ന സമയത്ത് നമ്മൾ എന്ത് അരച്ചാലും അതിൽ കൂടെ അതിൻ്റെ വെള്ളമാണെങ്കിലും എല്ലാം പുറത്തേക്ക് വരും. അപ്പം അങ്ങനെ ആവാതിരിക്കാനായിട്ട് അതിൻ്റെ മുകളിലേക്ക് ഇതേപോലെ ഒരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുത്താൽ മാത്രം മതി. അത് കറക്റ്റായി തന്നെ അവിടെ ഫിറ്റായി നിന്നോളും. ഇത് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ അതേപോലെ ഞാൻ ഇവിടെ മേജറിൻ്റെ പുട്ടുപൊടിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഈ മേജറിൻ്റെ പുട്ടുപൊടി യൂസ് ചെയ്തിട്ട് നമ്മൾ പുട്ട്, അതുപോലെ നമുക്ക് പത്തിരി, നൂലപ്പം ഒക്കെ നമുക്ക് തയ്യാറാക്കാനായിട്ടുള്ള അരിപ്പൊടി വേറെ സെപ്പറേറ്റ് ഉണ്ട്, പുട്ടുപൊടി സെപ്പറേറ്റ് ഉണ്ട്, അതുപോലെ ഗോതമ്പ് പൊടിയൊക്കെ ഉണ്ട് കേട്ടോ. ഇത് നല്ല സോഫ്റ്റ് ആയിരിക്കും. നമ്മൾ ഇതുകൊണ്ട് പുട്ടുണ്ടാക്കി കഴിഞ്ഞാൽ രാവിലെ ഉണ്ടാക്കി വൈകുന്നേരത്തെ എടുക്കുകയാണെന്നുണ്ടെങ്കിലും ആ ഒരു പുട്ടിന് നല്ല സോഫ്റ്റ്നെസ് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ സാധാരണ പുട്ടുണ്ടാക്കുന്ന സമയത്ത് ഇതുപോലെ നമ്മൾ പുട്ടുപൊടി എടുത്ത് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചതിന് ശേഷം നമ്മളിതുപോലെ നല്ലോണം ഒന്ന് വെള്ളം ഒഴിച്ച് ഉപ്പൊക്കെ ഇട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇതുപോലെ വെള്ളം ഒഴിച്ച് കുറച്ച് സമയം ഒന്ന് അടച്ച് വെച്ച് കഴിഞ്ഞാൽ ഒരു 5-10 മിനിറ്റ് അടച്ച് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പുട്ടുപൊടി ഒരുപാട് സമയത്ത് നനയ്ക്കേണ്ട ആവശ്യം വരില്ല കേട്ടോ. നമുക്ക് ആ ഒരു പണി പെട്ടെന്ന് ലാഭിക്കാനായിട്ട് സാധിക്കും. പിന്നെ നമ്മളത് എടുത്തു കഴിഞ്ഞാൽ ഒന്ന് കറക്റ്റ് അല്ലതുണ്ട്, അതുപോലെ കട്ടിയായി തന്നെ ഇരിക്കും. ഒരുപാട് വെള്ളമായിട്ടുണ്ടാവില്ല, നമ്മൾ ഒഴിച്ച വെള്ളമെല്ലാം തന്നെ അബ്സോർവ് ചെയ്ത് എടുത്തിട്ടും ഉണ്ടാവും. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പുട്ട് തന്നെ നമുക്ക് തയ്യാറാക്കാനും സാധിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ പുട്ടുണ്ടാക്കുന്ന സമയത്ത് നമ്മളിതുപോലെ കുറച്ച് വെള്ളം നല്ലോണം തന്നെ ഒന്ന് വെള്ളം ഒഴിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് പുട്ടുപൊടി നനയ്ക്കാൻ സാധിക്കും. ഇനിയിപ്പോൾ അതേപോലെ ഞാനിവിടെ മാമാ എർത്തിൻ്റെ ഫേസ് വാഷാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇതുപോലെ ഹാൻഡ് വാഷും ഫേസ് വാഷൊക്കെ ഇതുപോലുള്ളതിൽ കുപ്പിയിൽ കിട്ടുമ്പോൾ നമ്മളൊന്ന് പ്രസ് ചെയ്യുമ്പോൾ ഒരുപാട് നമുക്കതിന്ന് വരാറുണ്ട്. ഇപ്പോൾ ഫേസ് വാഷ് ആണെങ്കിലും ഹാൻഡ് വാഷ് ആണെങ്കിലും. അപ്പോൾ അങ്ങനെ കൂടുതലായിട്ട് വരാതിരിക്കാനായിട്ട് അതിൻ്റെ ഈ ഒരു പോർഷനിൽ ഇതുപോലൊന്ന് റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആവശ്യത്തിനനുസരിച്ച് വളരെ കുറച്ച് ക്വാണ്ടിറ്റി തന്നെ നമുക്ക് ഹാൻഡ് വാഷ് ആണെങ്കിലും ഇതുപോലെ ഫേസ് വാഷ് ആണെങ്കിലും ഒക്കെ നമുക്ക് എടുക്കാൻ സാധിക്കുകയുള്ളൂ കേട്ടോ. ഇത് നല്ലൊരു ടിപ്പാണ്. ഇനിയിപ്പോൾ ഇതുപോലെ ഒരു അടപ്പ് എടുത്തിട്ടുണ്ട് ഞാൻ. ഈ ഒരു അടപ്പിലോട്ട് ഞാൻ ശരിക്കും ഒരു ഫോർക്ക് നല്ലോണം തന്നെ അടുപ്പത്ത് വെച്ചൊന്ന് നന്നായി ചൂടാക്കിയതിന് ശേഷം ഇതുപോലെ നിറച്ചും ഹോളൊന്ന് ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം നമ്മൾ വാഷിങ്ങിനൊക്കെ യൂസ് ചെയ്യുന്ന ലിക്വിഡ് ഉണ്ടല്ലോ, അപ്പോൾ അത് ഇതുപോലെ 5 ലിറ്ററിൻ്റെയൊക്കെ കുപ്പി നമുക്ക് കിട്ടാറുണ്ട്. നമ്മൾ ക്യാനിലൊക്കെ നമ്മൾ അലക്കുന്ന വാഷിംഗ് ലിക്വിഡൊക്കെ നമ്മൾ വാങ്ങാറുണ്ടല്ലോ. അപ്പോൾ അത് കാലിയായി കഴിഞ്ഞാൽ ഇതുപോലെ അതിനകത്ത് ഫുള്ളായി വെള്ളം നിറച്ചിട്ട് ഇതുപോലെ നമ്മൾ ഈ അടപ്പ് നമ്മളൊന്ന് ആക്കി കൊടുത്തിട്ട് നമ്മൾ ചെടികളൊക്കെ നനയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആവശ്യം അനുസരിച്ച് വളരെ കുറച്ച് ക്വാണ്ടിറ്റിയിൽ നമുക്ക് വീട്ടിൽ ഇൻഡോർ പ്ലാന്റ് ഉണ്ടെങ്കിലും അതുപോലെ ഹാങ് ചെയ്ത് വെച്ചിരിക്കുന്ന ചെടികളൊക്കെ നമ്മുടെ വീട്ടിലുണ്ടാവുമല്ലോ, അതൊക്കെ നമുക്ക് നനയ്ക്കുമ്പോൾ ഒരുപാട് വെള്ളം ഒഴിച്ച് കഴിയാനും പറ്റില്ല. അപ്പോൾ നമ്മൾ വളരെ കുറച്ച് ക്വാണ്ടിറ്റിയിൽ ഒഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിയിൽ ഒന്ന് ആക്കി കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ല പോലെ തന്നെ ചെടി നനയ്ക്കാനും ഒക്കെ നമുക്ക് ഹെൽപ്പാക്കും കേട്ടോ. അപ്പോൾ ഇങ്ങനെയാകുമ്പോൾ കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടത്തോടു കൂടി ചെടി നനയ്ക്കാനൊക്കെ താല്പര്യം ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇങ്ങനത്തെ ക്യാൻ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ വെറുതെ വേസ്റ്റാക്കി കളയാതെ ഇതുപോലെ നമുക്ക് റീയൂസ് ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. ഇനിയിപ്പോൾ ഞാനിവിടെ ചന്ദനത്തിരി എടുത്തിട്ടുണ്ട്. നമ്മൾ സാധാരണ ചന്ദനത്തിരി എടുക്കുന്ന സമയത്ത് ചിലർക്ക് ഈ ചന്ദനത്തിരിയുടെ മണമൊന്നും അത്ര പറ്റില്ല, ചിലപ്പോൾ അലർജി പോലെ എന്തെങ്കിലുമൊക്കെ വരും. അങ്ങനെ വരുന്ന സമയത്ത് ഒരു ചന്ദനത്തിരി ഫുള്ളായി നമ്മൾ കത്തിക്കാതെ അത് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. അപ്പം നമുക്ക് ചന്ദനത്തിരി കത്തിച്ചതും വീട്ടിനകത്ത് ഒരു മണം കിട്ടുകയും ചെയ്യും. ഒരുപാട് സമയം മണക്കുമ്പോൾ ആർക്കെങ്കിലുമൊക്കെ അലർജി പ്രോബ്ലം ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കാനൊക്കെ നമുക്ക് സാധിക്കും. പിന്നെ നമ്മുടെ വീട്ടിൽ കൊതുക് കൂടുതലുണ്ട്, കൊതുക് തിരിയില്ല, അല്ലെങ്കിൽ നമ്മൾ കൊതുകിൻ്റെ ചന്ദനത്തിരി ഉണ്ടാവും, മാറ്റ് ഉണ്ടാവും, ഇതൊക്കെ തീർന്നു പോയ സാഹചര്യങ്ങൾ ഇതുപോലെ ചന്ദനത്തിരി ഉണ്ടെന്നുണ്ടെങ്കിൽ അതിലിതുപോലെ കുറച്ച് ടൈഗർ ബാം ആണെങ്കിലും കുഴപ്പമില്ല, വിക്സ് ആണെങ്കിലും കുഴപ്പമില്ല, അതുപോലെ കുറച്ച് നന്നായി ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളിത് കത്തിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ കൊതുക് തിരി കത്തിക്കുന്നതിൻ്റെ കറക്റ്റ് എഫക്റ്റ് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ കൊതുക് വരുന്നതൊക്കെ നമുക്ക് ഒഴിവാക്കാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പം അത് കണ്ടില്ലേ, ഇതുപോലൊന്ന് നമ്മൾ കത്തിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ആ പരിസരത്ത് കൊതുക് വരികയില്ല കേട്ടോ. അപ്പോൾ ചന്ദനത്തിരിയോ കൊതുക് തിരിയോ ഒന്നും ഇല്ലാത്ത സമയത്ത് നിങ്ങൾ ഈ ഒരു രീതിയിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് നമ്മൾ ശ്വസിക്കുന്ന സമയത്ത് ചെറിയ കുട്ടികളുള്ളവർക്കാണെങ്കിലും അലർജി പ്രോബ്ലം അങ്ങനെയുള്ളതൊന്നും വരില്ല കേട്ടോ. അപ്പോൾ നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതേപോലെ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ അതേപോലെ തന്നെ മരത്തിൻ്റെ ഇതിപ്പോൾ നമ്മൾ ബുക്സൊക്കെ വെക്കുന്നതാണ്. ഇപ്പോൾ നമ്മൾ ഖുർആനൊക്കെ വെക്കാനായിട്ടൊക്കെ നമ്മൾ ഇതുപോലുള്ള ഇത് നമ്മൾ വാങ്ങിക്കാറുണ്ട്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ വെക്കുമ്പോൾ കുറേ നാൾ കഴിയുമ്പോൾ ഇതിൽ പൊടിയൊക്കെ ആയി പിന്നെ അതിൽ അതിൻ്റെ ആ ഒരു മരത്തിൻ്റെ പോളിഷ് എല്ലാം പോയിട്ടുണ്ടാവും. അപ്പം നമുക്ക് മാസത്തിലോ അല്ലെങ്കിൽ 2-3 മാസം കൂടുന്ന സമയത്ത് ഇതുപോലൊക്കെ ഒന്ന് ജസ്റ്റ് പൊടി തട്ടി കൊടുത്തതിന് ശേഷം നമ്മളിതുപോലെ പഴയ വാസ്ലിനൊക്കെ നമ്മുടെ വീട്ടിൽ ഡേറ്റ് എക്സ്പയർഡ് ആയിട്ടുള്ള വാസ്ലിനൊക്കെ നമ്മുടെ വീട്ടിലുണ്ടാവും. അത് നമ്മളിതുപോലെ കുറച്ചൊന്ന് എടുത്തിട്ട് നന്നായി ഒന്ന് തുടച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിത് പെട്ടെന്ന് ചെതൽ കയറുന്നതും അതിലെന്തെങ്കിലുമൊക്കെ പൊടി വരുന്നതൊക്കെ ഒഴിവാക്കാനും അതുപോലെ തന്നെ നമ്മൾ പോളിഷ് ചെയ്തെടുത്ത പോലെ തന്നെ നല്ല പോളിഷായി തന്നെ ഇരിക്കും കേട്ടോ. മരത്തിൻ്റെയിൽ നല്ല ഷൈനിങ് ആയിട്ട് നമുക്ക് കിട്ടാനും ഒക്കെ ഹെൽപ്പാക്കും. ഇത് വളരെ യൂസ്ഫുള്ളായിട്ടുള്ള നല്ല ടിപ്പാണ്. നമ്മൾ ഒരു കോട്ടൺ തുണിയിൽ എന്തെങ്കിലും ആക്കിയിട്ട് നമ്മൾ തേച്ച് കൊടുക്കണമെങ്കിൽ അങ്ങനെ തേച്ച് കൊടുക്കാം കേട്ടോ. അത് വളരെ കുറച്ചുള്ളത് കൊണ്ടാണ് ഇപ്പം ഞാൻ കൈ യൂസ് ചെയ്തിട്ട് ഇതുപോലൊന്ന് ചെയ്യുന്നത്. കണ്ടില്ലേ, ഇപ്പം നമ്മുടെ ഈ ഒരു ഇത് നല്ല പോലെ തന്നെ ക്ലീനായിട്ടും അതുപോലെ പുതിയതുപോലെ തന്നെ നമുക്ക് കിട്ടുകയും ചെയ്തു. അപ്പോൾ ഇനി നമുക്ക് അതേപോലെ തമ്പനയിൽ കണ്ട പോലെ തന്നെ ഹാങ്ങർ യൂസ് ചെയ്തിട്ടുള്ള നല്ലൊരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു പഴയൊരു ഹാങ്ങർ എടുത്തിട്ടുണ്ട്. പുതിയത് എടുക്കുന്നവർക്ക് പുതിയതെടുക്കാം. ഞാൻ ഇവിടെ പഴയത് ഒരുവിധം യൂസ് ചെയ്ത് ഇതുപോലെയൊക്കെ ആയിട്ടുള്ള ഒരു ഹാങ്ങർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ പൂവൊക്കെ ഇതാക്കാൻ വേണ്ടി എടുക്കുന്ന പിന്നുണ്ടല്ലോ, ഈ പിന്ന് ഞാനിവിടെ ഒരു എത്ര ആവശ്യമാണോ അതിനനുസരിച്ച് എടുക്കാം കേട്ടോ. ഞാനിവിടെ ഒരു 4 പിന്നിനെ ഇതുപോലെ ഇതിനകത്തേക്ക് ഇതുപോലെ ഒന്ന് കുത്തി കൊടുക്കുന്നുണ്ട്. നമ്മൾ കുറച്ച് നല്ല രീതിയിൽ തന്നെ ആ ഒരു പിന്നവിടെ ഉറച്ച് നിൽക്കാനായിട്ട് നമുക്ക് അവിടെ പശയുണ്ടെന്നുണ്ടെങ്കിൽ സൂപ്പർ ഗ്ലൂ അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ആക്കി കൊടുത്തിട്ട് നമ്മളിതുപോലെ ഒന്ന് ഇത് പിന്നെ ഇതുപോലെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ അവിടെ തന്നെ നല്ല രീതിയിൽ ഉറച്ച് നിൽക്കും കേട്ടോ. അപ്പോൾ നമുക്കിതെല്ലാം ഇതേ രീതിയിലൊന്ന് ആക്കി കൊടുത്തതിന് ശേഷം ഈ പിന്ന് തണ്ടിൽ ഇതുപോലെ ഒന്ന് ആക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളതിൻ്റെ ഒരു ഭാഗം നമ്മൾ ശരിക്കും എസ് ഹുക്ക് ഉണ്ടല്ലോ, എസ് ഹുക്ക് ആക്കുന്നത് പോലെ നമ്മളതൊന്ന് പോലെ ഒന്ന് വളച്ചു കൊടുക്കുക. പെട്ടെന്ന് തന്നെ നമുക്ക് വളച്ചെടുക്കാനൊക്കെ സാധിക്കും കേട്ടോ. ഇതുപോലെ നമുക്ക് എല്ലാത്തിനും ഇതുപോലെ കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ നമുക്കിതിനൊന്ന് വളച്ചെടുക്കാം. നമുക്ക് കൈക്ക് ഒരുപാട് ബലം കൊടുക്കുകയൊന്നും വേണ്ട. അങ്ങനത്തെ പിന്നായതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്കിത് വളച്ചെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ എത്ര എണ്ണം വേണോ അതിനനുസരിച്ച് നമുക്ക് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഈ ഇതിൽ സൂപ്പർ ഗ്ലൂ ഒട്ടിക്കുന്നതിന് മുന്നായിട്ട് നമ്മളിതുപോലെ എസ് ഹുക്ക് പോലെ ആക്കിയതിന് ശേഷം വേണം നമ്മളവിടെ ഒന്ന് ഉറച്ച് നിൽക്കാനായിട്ട്. നമ്മൾ സൂപ്പർ ഗ്ലൂ ഒട്ടിച്ച് കൊടുക്കുക, ആക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് കറക്റ്റായി തന്നെ അവിടെ ഫിറ്റായി നിൽക്കും. പാത്രം കഴുകുന്ന ആ ഒരു സിങ്കിൻ്റെ ഭാഗത്ത് ഞാൻ ഇതുപോലെ ഒരു ഡബിൾ ടേപ്പുള്ളൊരു ഹുക്ക് ഉണ്ട് കേട്ടോ. അതിന് ഞാൻ ഇതുപോലെ ഒന്ന് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ആണി അടിച്ച ഭാഗമാണെന്നുണ്ടെങ്കിൽ ആണി അടിച്ചതുണ്ടെന്നുണ്ടെങ്കിൽ അത് യൂസ് ചെയ്താലും മതി. എന്നിട്ട് നമുക്ക് ഈ ഹാങ്ങറിനെ ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കുക കേട്ടോ. ഇതിപ്പോൾ നമ്മൾ ഈ ഒരു ഭാഗത്തല്ല, നമ്മൾ കുക്ക് ചെയ്യാനായിട്ട് നമ്മുടെ ഗ്യാസ് അടുപ്പൊക്കെ വെച്ചിരിക്കുന്ന ഭാഗത്താണെങ്കിൽ നമുക്കിതുപോലെ വെച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മളിതുപോലെ ഞാൻ പാത്രം കഴുകുന്ന ഭാഗത്താകുമ്പോൾ നമ്മൾ പാത്രം കഴുകിയിട്ട് നമുക്കിതിൽ ഇങ്ങനെ ഹാങ് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിതിനായിട്ടൊരു ഓർഗനൈസർ നമുക്ക് വാങ്ങേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മൾ ഒരുപാട് പൈസയൊക്കെ കൊടുത്ത് വാങ്ങുന്ന ഓർഗനൈസറിനേക്കാളും വളരെ യൂസ്ഫുള്ളാണ്. അതുപോലെ ഒരുപാട് നമുക്ക് ഈട് നിൽക്കാനും ഒക്കെ ഹെൽപ്പാക്കും കേട്ടോ. അപ്പോൾ നിങ്ങളിതുപോലെ പഴയ ഹാങ്ങറും ഇതുപോലെ ഒരു പിന്നും കുറച്ച് പിന്നും ഉണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ സ്പൂണൊക്കെ ഹാങ് ചെയ്ത് വെക്കാനായിട്ട് നമുക്കൊരു ഓർഗനൈസർ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങളിതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോസിൽ ഏതെങ്കിലും ഒരു ടിപ്സ് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതേപോലെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ നല്ല നല്ല കമൻറ്റ് വായിക്കുമ്പോഴാണ് എനിക്ക് ഇനിയും വീഡിയോ ഇടാനുള്ള നല്ലൊരു പ്രചോദനം കൂടിയാവുന്നത്. അപ്പോൾ ഇനി ഇതേപോലെ തന്നെ അടുത്ത നല്ലൊരു ഇൻട്രസ്റ്റിങ്ങും എല്ലാ വീട്ടമ്മമാർക്കും ഒരേപോലെ യൂസ്ഫുള്ളാവുന്ന വളരെ നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.